Valanchery നഗരസഭയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊടുമ്പിരിക്കൊണ്ട് നടക്കുകയാണ്. നഗരസഭയിലെ എല്ലാ വാർഡുകളിലും പ്രചാരണം ഏറെക്കുറെ മുന്നോട്ട് പോയി കഴിഞ്ഞു. ഇതിനിടയിലാണ് നഗരസഭയിലെ 33-ാം വാർഡിൽ ഇടതു സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഷംസുദ്ദീൻ നടക്കാവിലിന്റെ മകന്റെ പിറന്നാൾ കടന്നു വന്നത്. ഷംസുദ്ദീൻ ഫർഷാന ദമ്പതികളുടെ മകൻ മുഹമ്മദ് ഷഹ്സാന്റെ ആദ്യത്തെ പിറന്നാളായിരുന്നു ഇന്നലെ. തെരഞ്ഞെടുപ്പ് ചൂടിനിടെ സ്ഥാനാർത്ഥിയുടെ പ്രിയപുത്രന്റെ പിറന്നാൾ പ്രവർത്തകർക്കിടയിൽ ഇരട്ടി ആവേശമായി. തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയാൽ പാതിരാത്രിയാണ് വീട്ടിലെത്തുന്നതെന്ന് സ്ഥാനാർത്ഥി ഷംസുദ്ദീൻ നടക്കാവിൽ പറഞ്ഞു. ഇതിനിടയിൽ മക്കൾക്കോ കുടുംബത്തിനോ ഒപ്പം സമയം ചെലവഴിക്കാൻ ലഭിക്കാറില്ല. അതുകൊണ്ടാണ് പിറന്നാൾ പാർട്ടി ഓഫീസിലാക്കിയതെന്ന് ഷംസുദ്ദീൻ പറയുന്നു.
ഈ മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പിൽ 33-ാം വാർഡിലേക്കാണ് ഞാൻ ഇവിടെ മത്സരിക്കാൻ നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ഞാൻ. നമ്മൾ രാവിലെ ഒരു 7 മണിക്ക് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ രാത്രി 12 മണി വരെ 1 മണി വരെയാണ് നമ്മുടെ എല്ലാവർക്കും അറിയാം ഈ വർക്ക് നടക്കുന്നത്. ഇതിൽ നിന്ന് നമ്മുടെ വീട്ടുകാരെയും മക്കളെയും ഒന്ന് കാണാനുള്ള നമുക്കൊരു ടൈം ഇവിടുന്ന് നമുക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്തത്, ഈ ബർത്ത്ഡേ ഈ പാർട്ടി ഓഫീസിലേക്ക് മാറ്റാനുണ്ടായ കാരണം.
മകന്റെ പിറന്നാൾ പാർട്ടി പ്രവർത്തകർക്കൊപ്പം ആഘോഷിക്കണമെന്നത് തങ്ങളുടെ നിർബന്ധമായിരുന്നെന്ന് പ്രവർത്തകരും പറഞ്ഞു.
ഞങ്ങൾ നിർബന്ധപ്രകാരം, വർക്കേഴ്സിൻ്റെ നിർബന്ധപ്രകാരം ഞങ്ങളൊരു ആവേശമാക്കി ഞങ്ങൾ സ്ഥാനാർത്ഥിയുടെ കുട്ടിയുടെ ഫസ്റ്റ് പിറന്നാൾ ഓഫീസിൽ വെച്ചിട്ട് തന്നെ വേണമെന്നുള്ളൊരു നിർബന്ധപ്രകാരം ഞങ്ങൾ തന്നെ എടുത്ത തീരുമാനമാണ്. ഈ 33-ാം ഡിവിഷനിലെ ജനങ്ങൾ ഞങ്ങളോടൊപ്പം എന്നുള്ള ആത്മവിശ്വാസം ഞങ്ങൾക്ക് നല്ല ഉണ്ടതുകൊണ്ട് അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പരിപാടി ഇവിടെ ഇങ്ങനെയൊരു പ്രോഗ്രാമായി തീരുമാനിച്ചതും ജനങ്ങളുടെ ആ ഒരു പൂർണ്ണ സപ്പോർട്ടും പിന്തുണയും ഞങ്ങൾക്ക് പരിപൂർണമായിട്ടുണ്ട്.
മൂന്നാം ഡിവിഷനിലെ ഞങ്ങളെ സ്ഥാനാർത്ഥിയായ സംസീദ് ഖാൻ്റെ കുട്ടിയുടെ ഒന്നാം പിറന്നാൾ ഞങ്ങൾ ഇന്നിവിടെ വെച്ച് ഞങ്ങളെ പിന്നെ വർക്കേഴ്സ് എല്ലാവരും കൂടി എടുത്തൊരു തീരുമാനമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളെല്ലാവരും കൂടി സംസക്കാൻ്റെ കുട്ടിനെ ഞങ്ങളെ ഓഫീസിൽ പിന്നെ വെച്ചിട്ട് ഞങ്ങൾ നല്ലൊരു ബർത്ത്ഡേ, പിന്നെ ഒരു ഹാപ്പി ബർത്ത്ഡേ പിന്നെ കൊടുത്തു. അതിൽ എല്ലാവരും പങ്കെടുത്തതിൽ നമുക്ക് സന്തോഷം.